കൊളസ്ട്രോൾ കൂടുതൽ ആയാലുള്ള ലക്ഷണം എന്ത്? തലചുറ്റൽ, ശ്വാസതടസ്സം, ക്ഷീണം, ഛർദി. ഉത്തരം ശ്വാസതടസ്സം. ചർമ്മത്തിലെ വെളുത്ത പാട് മാറ്റാൻ സഹായിക്കുന്നത്? വാൾനട്ട്, മഞ്ഞൾ, പുതിനയില, അത്തിപ്പഴം. ഉത്തരം വാൾനട്ട്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്ന ഭക്ഷണം ഏത്? മീൻ, പാൽ, മുന്തിരി, ബീഫ്. ഉത്തരം ബീഫ്. ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്ന ഭക്ഷണ വസ്തു എന്ത്? ഉപ്പ്, തേൻ, പഞ്ചസാര, മഞ്ഞൾ. ഉത്തരം പഞ്ചസാര. ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്ന രോഗമേത്? ചിക്കൻ ഗുനിയ, കുഷ്ഠം, മലമ്പനി, വില്ലൻ ചുമ. ഉത്തരം മലമ്പനി. മ്യാൻമാറിൻ്റെ സ്വാതന്ത്ര്യദിനം എന്നാണ്? സെപ്റ്റംബർ 26, നവംബർ 14, ജനുവരി 4, ജൂലൈ 28. ഉത്തരം ജനുവരി 4. കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ആര്? Kunhiraman, MS Krishnakumar, OR Kelu, MT Lena. ഉത്തരം OR Kelu. കേരളത്തിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ ജില്ല ഏത്? പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ, വയനാട്. ഉത്തരം തൃശ്ശൂർ. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? മലപ്പുറം, പത്തനംതിട്ട, കോട്ടയം, വയനാട്. ഉത്തരം വയനാട്. അഞ്ചുതെങ്ങ് കലാപം നടന്ന വർഷം ഏത്? 1697, 1701, 1717, 1786. ഉത്തരം 1697. ഇഞ്ചി ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനമുള്ള ജില്ല ഏത്? എറണാകുളം, കോഴിക്കോട്, വയനാട്, ഇടുക്കി.
ഉത്തരം വയനാട്. പാമ്പിനേക്കാൾ പകയുള്ള നക്ഷത്രം ഏത്? അശ്വതി, കാർത്തിക, മകീരം, ചിത്തിര. ഉത്തരം മകീരം. അക്ഷയ കമ്പ്യൂട്ടർ പദ്ധതി ആദ്യമായി നടപ്പിലാക്കിയ ജില്ല ഏത്? മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ, തൃശൂർ. ഉത്തരം മലപ്പുറം. എയ്ഡ്സ് ആദ്യമായി റിപ്പോർട്ട് ചെയ്ത രാജ്യം? America, Africa, India, China. ഉത്തരം അമേരിക്ക.